അപ്പം നമ്മളിന്ന് നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു പുഴയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നത്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. പുഴയ്ക്ക് ശരിക്കും ഇറങ്ങാനൊന്നും പെർമിഷനൊന്നുമില്ല. പക്ഷേ അവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും പുഴയ്ക്ക് ഇറങ്ങലുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പുഴയ്ക്ക് അങ്ങോട്ട് ഇറങ്ങാൻ എനിക്ക് പേടിയാട്ടോ. ആ ഫോഴ്സുള്ള വെള്ളത്തിൽ അവിടേക്ക് ഇറങ്ങാൻ പേടിയാണേ, വല്ല അപകടം ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഇവർക്കൊന്നും ഒരു പേടിയില്ല, ഇവർക്ക് നല്ല ധൈര്യം കേട്ടോ. വെള്ളത്തിൽ ചാടുന്ന ആ മേലെന്ന് ചാടി നീന്തും ഒക്കെ ചെയ്യാണ് കേട്ടോ അവർ. അവർക്കൊരു പേടിയില്ല. പക്ഷെ അവിടെ ഇങ്ങനെ കനാല് പോലെ ചെറിയൊരു ഭാഗമുണ്ട് കേട്ടോ. അവിടെ പിന്നെ നമുക്ക് വലിയ കുഴപ്പമില്ല. അവിടെ നമുക്ക് പിന്നെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം കേട്ടോ. ഒഴുക്കൊന്നും കൂടുതലില്ല. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ നമുക്കൊക്കെ വേണമെങ്കിൽ ഇറങ്ങാം കേട്ടോ. അപ്പം അമനും അയ്മനും ആ വലിയ പുഴയ്ക്ക് ഇറങ്ങാനോ അയക്കൂലെന്നും കരുതിയിട്ട് ഇവിടെ തോട്ടിലാട്ടോ. ഈ തോട്ടിൽ ഓൽക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ചാടി കളിയാണ് രണ്ടാളും.
നോക്ക, ഇന്നേ 8:30 കഴിഞ്ഞാ വരൂട്ടോ. ഈ ചെറുത് ബിസ്മി വ്ളോഗ്, ബിസ്മി വ്ളോഗ്. കോപ്പിറൈറ്റ് ഉണ്ടായാ ഡിലീറ്റ് ആക്കിക്കോട്ടെ.
ചീത്തറിയാവോ? വീഡിയോ എടുത്താ ചീത്തറിയാവോ? മഴടി നമ്മളെ ഫോണ്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.